ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂട്ടിയും പാല് പോലെ പരിശുദ്ധമല്ല എന്നാണ്. മമ്മൂട്ടിക്കും ഒരു ഡാർക്ക് അണ്ടർബെല്ലി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് മമ്മൂട്ടിയുടെ നിലപാട് എന്താണെന്ന് അറിയാൻ ആളുകൾക്ക് താല്പര്യം. പക്ഷേ നിർഭാഗ്യവശാൽ ആ റിപ്പോർട്ട് ഇറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മമ്മൂട്ടി അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്. മോഹൻലാൽ അനുഭവിക്കുന്നത് ഇതുപോലെ എട്ടും പൊട്ടും അറിയാൻ മേലാത്ത, ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്ത കാർ ഡ്രൈവറായിരുന്ന ഒരാൾ, അയാളുമായിട്ട് അയാളാണ് തീരുമാനിക്കുന്നത് മോഹൻലാൽ ഏത് സിനിമയിൽ അഭിനയിക്കണം. മമ്മൂട്ടി ഇതുവരെ മിണ്ടിയിട്ടില്ല. പക്ഷെ പുറത്തു വരുന്ന വിവരം കാണിക്കുന്നത് മമ്മൂട്ടിയും ഒരു ഇരട്ട മുഖമുള്ള ആളാണ് എന്നാണ്. സിനിമയെ നിയന്ത്രിക്കുന്ന ആ ഒരു 15 പേരുടെ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് കുറച്ച് തെളിവുകൾ വന്നിട്ടുണ്ട്.
മമ്മൂട്ടിയുണ്ട്.
അതിഭീകരമായിട്ടുള്ള ഉപരോധം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് സിനിമ മേഖല എന്ന് ഈ ആര് പറഞ്ഞിട്ടുണ്ട്? ഹേമ കമ്മിറ്റി പറഞ്ഞു. അതിൽ നിന്ന് വളരെ വിദഗ്ധമായി മമ്മൂട്ടി മോഹൻലാലൊക്കെ മാറി നിന്നെങ്കിലും മറ്റേ ഇടവേള ബാബു, അമ്മ, ഇവർക്കെല്ലാം ഫൈൻ കിട്ടിയതാണ്. വിനയനും തിലകനും ഉപരോധം പ്രഖ്യാപിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് മോഹൻലാലിനും മമ്മൂട്ടിക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ.
നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെയാണ് വിഷയം. എത്ര ചർച്ച ചെയ്താലും തീരാത്ത തരത്തിലുള്ള സംഭവങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മോഹൻലാലിൻ്റെ പേര് ഉയർന്നു കേൾക്കുമ്പോൾ മമ്മൂട്ടി ഇതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ കുറ്റാരോപിതനായി മോഹൻലാൽ നിൽക്കുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. പക്ഷേ അതേക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയൊന്നുമില്ല. പക്ഷേ മമ്മൂട്ടി ഇപ്പോഴും നിശബ്ദനാണ് ഇതേക്കുറിച്ച്.
അല്ല, അതായത് മോഹൻലാലിനെ കുറിച്ചിട്ട് പല ആരോപണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞ ആരോപണങ്ങളാണ്. ഞാൻ പറഞ്ഞത് ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ അത് സ്ഥിരീകരിക്കപ്പെടാത്തതാണെന്നുള്ളത് വ്യക്തമാണല്ലോ, വന്നിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടിയെ കുറിച്ചിട്ട് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, രണ്ട് സൂപ്പർ സ്റ്റാറുകളാണ് കേരളത്തിലുള്ളത്. ഒന്ന് മോഹൻലാലും ഒന്ന് മമ്മൂട്ടി.
സൂപ്പർ സ്റ്റാറും മെഗാസ്റ്റാറും.
ആ, അത് രണ്ടുപേർ. അപ്പൊ അതില് മോഹൻലാലിനേക്കാൾ കുറച്ചുകൂടി സാമൂഹ്യ പ്രതിബദ്ധതയും സാമൂഹികമായിട്ടുള്ള കാഴ്ചപ്പാടും ഇടത് ചായ്വും ഒക്കെ ഉള്ളതായി പറയപ്പെടുന്നത് മമ്മൂട്ടിക്കാണ്.
മമ്മൂട്ടിക്കാണ്.
മോഹൻലാൽ കുറച്ചൊക്കെ ഒരു ലൂസായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് മോഹൻലാലിനെ കാണുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്ത 3000-ന്റെ കേസുണ്ടല്ലോ.
3000 കേസ്, അതെ.
അത് എന്നോട് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ? അയാളുടെ ഒരു നിരീക്ഷണം പറഞ്ഞത്. അയാൾ എന്നോടൊന്ന് പറഞ്ഞു, സാറേ, ഈ ജോണി ലൂക്കോസ് എന്ന് പറഞ്ഞ ആള് വളരെ മാന്യമായി ചോദ്യം ചോദിക്കുന്ന ആളാണ്. അയാളുടെ നേരെ എന്ന് പറഞ്ഞ പരിപാടിയിൽ ഞാൻ ഒരുപാട് കണ്ടിട്ട് വളരെ മാന്യമായിട്ട് വിമർശനപരമായിട്ടൊക്കെ ചോദിക്കുമെങ്കിലും മാന്യമായിട്ടുള്ള ചോദ്യം ചോദിക്കും. അയാൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്താണ് എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു.
അത് മോഹൻലാൽ പറയിപ്പിച്ച് ചോദിച്ചതാണെന്നാണോ കരുതുന്നത്?
ആ, അതെ അതെ അതാണ് എന്നോട് ഈ പറഞ്ഞത്.
അത് നമുക്കൊരു നിരീക്ഷണം എന്നുള്ള നിലയിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ.
അല്ല അല്ല അല്ല, അത് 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 അതിനകത്തൊരു യുക്തിയുണ്ട് എന്നാണ് എൻ്റെ നിരീക്ഷണം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, മോഹൻലാലുമായി പിന്നെ പിന്നെ 3000 സ്ത്രീകൾ ഇടപെട്ടെന്നും അതുമായി ബന്ധപ്പെട്ടൊരാഘോഷം നടന്നുവെന്നും ഉള്ള വിവരം ജോണി ലൂക്കോസിന് നേരിട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അതങ്ങനെ പുറത്ത് ആണല്ലോ, അങ്ങനെയാണല്ലോ.
വളരെ രഹസ്യമായി ചെയ്യുന്നൊരു കാര്യമാണ്.
അപ്പൊ സ്വാഭാവികമായും വളരെ രഹസ്യമായി നടക്കുന്നൊരു കാര്യം ഇതുപോലൊരു ചർച്ചയിൽ വരണമെങ്കിൽ അത് ജോണി ലൂക്കോസിന്റെ വായിൽ മോഹൻലാൽ തിരികെതായി ആയിക്കൂടെ എന്നുള്ളൊരു നിരീക്ഷണം എൻ്റെ ഒരു സുഹൃത്ത് നടത്തുകയും ഞാൻ അദ്ദേഹത്തോട് യോജിക്കുകയും ചെയ്തു. പക്ഷെ അത് നിരീക്ഷണമാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ മോഹൻലാൽ യഥാർത്ഥത്തിലൊരു ഈ പറഞ്ഞ പോലെ ഒരു കുറച്ചൊക്കെ ലൂസായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അയാളുടെ മദ്യപാനത്തെ കുറിച്ചിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ പലതും കേട്ടിട്ടുണ്ട്. എങ്കിലും അയാൾ അങ്ങനെ ഒരു സംഭവമായിട്ടാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ മമ്മൂട്ടി അതല്ല. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട് സ്ത്രീ വിഷയത്തിലൊന്നും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. മദ്യപാനവുമായി ബന്ധപ്പെട്ടും നമ്മൾ കേട്ടിട്ടില്ല.
എന്ന് കരുതി അദ്ദേഹം മദ്യപിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയും.
അല്ല എന്ന് അല്ല ഞാൻ പറഞ്ഞ നമ്മൾ കേട്ടിട്ടില്ല. മോഹൻലാലിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതുപോലെ ഒരുപാട് ഗോസിപ്പുകൾ നമ്മൾ നിരന്തരം കേട്ടു. പക്ഷെ മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഗോസിപ്പ് എന്നുള്ള നിലയിൽ പോലും മമ്മൂട്ടി മദ്യം കഴിക്കുന്ന ആളാണെന്നും അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധമുള്ള ആളാണെന്നും ഞാൻ കേട്ടിട്ടില്ല. എൻ്റെ
അല്ല, ചിലരതിനെ രഹസ്യമാക്കി വെക്കാൻ ആഗ്രഹിക്കും, ചിലരതിനെ പരസ്യപ്പെടുത്തുന്നവരും ഉണ്ടല്ലോ.
അല്ല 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 ഞാൻ പറഞ്ഞത് നമ്മൾ സിനിമാ നടന്മാരാകുമ്പോൾ ഇത് രഹസ്യമാക്കി വെക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർ പരസ്യമായി ഒരു പൊതുരംഗത്ത് ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇല്ലാത്ത ഗോസിപ്പുകൾ പോലും ഒരുപാട് നടന്മാരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും മമ്മൂട്ടി ഒരു സൂപ്പർ സ്റ്റാർ ആകുമ്പോൾ മമ്മൂട്ടിയെ കുറിച്ചിട്ട് ഇതുപോലെ ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ അങ്ങനെ നമ്മൾ മോഹൻലാലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രതിബദ്ധത, ഇടതുപക്ഷ ആഭിമുഖ്യം, 2000-ൽ ആരംഭിച്ച കൈരളി ചാനലിന്റെ ചെയർമാനാണ് 2000 മുതൽ. മമ്മൂട്ടിയെ പിന്നെ CPM രാജ്യസഭയിലേക്ക് പരിഗണിക്കുന്നു നമ്മൾ കുറെ കാലമായി നമ്മൾ കേൾക്കുന്നു.
കേൾക്കുന്നു,
CPM അന്തം കമ്മികൾക്കൊക്കെ ഭയങ്കര സ്നേഹ ബഹുമാനമാണ് മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം വന്നു കഴിഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മമ്മൂട്ടിക്ക് വേണ്ടി ഇറങ്ങും.
ഇറങ്ങുകയാണ്.
ഈ അടുത്ത കാലത്തൊക്കെ വിവാദങ്ങളെല്ലാം വന്നപ്പോഴും കോൺഗ്രസ് ആയാലും CPM ആയാലും BJP ആയാലും ഒക്കെ തന്നെ മമ്മൂട്ടിക്ക് വേണ്ടി നിന്നു.
ഒരുമിച്ച് നിന്ന് എതിർത്ത ഒരു സംഭവം ഉണ്ടായി.
അതേസമയം മമ്മൂട്ടി ബുദ്ധിപരമായി താൻ ഒരു ഐഡിയോളജിയുടെ തടവുകാരനാണ് എന്ന് കാണിച്ചിട്ടില്ല. മോഹൻലാൽ അങ്ങനല്ല. മോഹൻലാൽ പരസ്യമായി അത് പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ RSSന്റെ ഏതൊരു വലിയ നേതാവ് കൂടെ വന്നപ്പോഴത്തേക്കും അയാളെ കാണാൻ മോഹൻലാൽ പോയിരുന്നു. മോഡിയായിട്ടുള്ള ബന്ധം ഇതൊക്കെ. പക്ഷേ മമ്മൂട്ടി അതിനേക്കാൾ കുറച്ചുകൂടി ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും മമ്മൂട്ടി എപ്പോഴും അടുപ്പം പുലർത്തിയിരുന്നത് ഇടതുപക്ഷ നേതാക്കളോടും അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിണറായി വിജയനോടായിരുന്നില്ലേ?
അല്ല അല്ല അല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. വെച്ചാൽ അയാളൊരു ബ്രോഡ്ലി ലെഫ്റ്റ് ആണെന്ന് പറയുമ്പോഴും അയാളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ആരുമായിട്ട് നിൽക്കുകയാണ്. ഞാൻ നോക്കിയിട്ട് പിണറായി വിജയനോട് വലിയ അടുപ്പം അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ അതുകൊണ്ടാണല്ലോ മുമ്പ് മൂന്നാർ കയ്യേറ്റം ഉണ്ടായപ്പോൾ നമ്മുടെ ഡൽഹി കേരള ഹൗസിൽ വെച്ച് പിണറായി വിജയൻ ഇതുപോലെ പരസ്യമായി പ്രതിഷേധിച്ച ഒരു ജീവനക്കാരനെ നീ മമ്മൂട്ടിക്കെതിരെ പറയുമോടാന്ന് ചോദിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്.
അല്ല, അത് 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 മമ്മൂട്ടിക്കെതിരെ പറയുമെന്ന് ചോദിച്ചിട്ടല്ല, അതൊരു അല്ല, അതുകൊണ്ട് മമ്മൂട്ടി ഇയാളുമായിട്ട് അടുപ്പമാണ്.
അല്ലല്ല, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു അതിൽ. അല്ല, മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു അടുപ്പം കൊണ്ടാണ് ആയിരിക്കുമല്ലോ.
അല്ല, അങ്ങനെ അല്ല, അതിപ്പം അങ്ങനെ ഒരു അടുപ്പം ഉണ്ട് എന്നുള്ളതുകൊണ്ട് മമ്മൂട്ടിയോട് ഇങ്ങനെ പറയൂടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇയാൾക്ക് മമ്മൂട്ടിയോട് വലിയ അടുപ്പം ഉണ്ടായ അതൊന്നും ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
ശരി ശരി ശരി, ഓക്കെ.
ഒന്നത്. രണ്ട്, ഞാൻ വിശ്വസിക്കുന്നത് ഇയാൾ വളരെ ബുദ്ധിപരമായി ഇടതുപക്ഷമാണെന്ന് പറയുമ്പോഴും വളരെ സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുന്ന ഒരു സോഫിസ്റ്റിക്കേറ്റഡ് ക്യാരക്ടറായിട്ടാണ് അയാളെ സംബന്ധിച്ചിടത്തോളം.
എല്ലാവരെയും ചേർത്ത് ചേർത്ത് നിൽക്കുന്ന ഒരാളാണ്,
അയാളുടെ പിന്നെ അടിസ്ഥാന താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഫാൻസാണ്. മനസ്സിലായോ? അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അയാൾക്കൊരു മാർക്കറ്റുണ്ട്, ആ മാർക്കറ്റിനകത്ത് നിൽക്കുന്ന ഒരാളാണ്.
നിന്ന് കൊണ്ട് കളിയാണ്.
പിന്നെ മോഹൻലാലിന്റെ താരതമ്യം ചെയ്യുമ്പോൾ അയാൾ കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ഒരു മനുഷ്യനായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിന്റെ ഒരു ബിനാമി എന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടുള്ള ആന്റണി പെരുമ്പാവൂരുണ്ട്. ആന്റണി പെരുമ്പാവൂരാണ് മോഹൻലാലിന്റെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നത്. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ആദ്യം ആന്റണി പെരുമ്പാവൂരിനെ കാണണം.
അല്ല, ഞാൻ ചോദിക്കുന്നത്, എനിക്കൊരു സംശയം, എന്താണ് അതിലൊരു തെറ്റ്? കാരണം നമ്മുടെ നടീനടന്മാർക്ക് എല്ലാവർക്കും മാനേജർമാരുണ്ട്.
അല്ല, ഞാൻ അതിലേക്കാണ് വരുന്നത്. അപ്പം ആന്റണി പെരുമ്പാവൂരിനെ കാണണം. ആന്റണി പെരുമ്പാവൂർ കൺവിൻസിങ് ആയാൽ മാത്രമേ മോഹൻലാലിനെ കാണണം.
മോഹൻലാലിനെ കാണാൻ കഴിയൂ.
എൻ്റെ അത് സംബന്ധിച്ചുള്ള നിരീക്ഷണം എന്ന് പറഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിനെ കണ്ടിട്ടേ മോഹൻലാലിനെ കാണാവൂ എന്ന് തീരുമാനിച്ചതിൻ്റെ പ്രത്യാഘാതം മോഹൻലാൽ കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് അഭിനയിക്കുന്ന സിനിമകൾക്ക് എന്താണ് ഉണ്ടാകുന്നത് നിങ്ങൾ നോക്കിയാൽ മതി. ലൂസിഫർ കഴിഞ്ഞിട്ട് നേരിൽ എന്ന് പറഞ്ഞ സിനിമ കുറച്ച് രക്ഷപ്പെട്ടത് നോക്കിക്കഴിഞ്ഞാൽ ഒരു 1.5 ഡസൻ പടമെങ്കിലും 8 നില പൊട്ടിയിട്ടുണ്ട് ഇത് ലൂസിഫറിന് ശേഷം.
ശേഷം
ലൂസിഫറിന് മുമ്പ് വിജയിച്ചൊരു പടം ഇതായിരുന്നു, മറ്റേ ദൃശ്യം.
ദൃശ്യം.
മനസ്സിലായോ? അപ്പം മോഹൻലാൽ അനുഭവിക്കുന്നത് ഇതുപോലെ എട്ടും പൊട്ടും അറിയാൻ മേലാത്ത, ചുക്കും ചുണ്ണാമ്പും അറിയാൻ മേലാത്ത കാർ ഡ്രൈവറായിരുന്ന ഒരാൾ, അയാളുമായിട്ട് അയാളാണ് തീരുമാനിക്കുന്നത് മോഹൻലാൽ ഏത് സിനിമയിൽ അഭിനയിക്കണം. മനസ്സിലായോ? പക്ഷെ നിങ്ങൾ മമ്മൂട്ടി നോക്കൂ, കഴിഞ്ഞ ഒരു 4-5 വർഷത്തിനുള്ളിൽ എത്ര പടം മമ്മൂട്ടിയുടെ വിജയിച്ചു. ഇനി മമ്മൂട്ടിയെ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് വ്യത്യാസമായിട്ട് കാണേണ്ടത് എങ്ങനെയാണ്? മമ്മൂട്ടി ഈ പ്രഖ്യാപിത സംവിധായകന്മാരുടെ സിനിമയുടെ മാത്രം പുറകെയല്ല മമ്മൂട്ടി പോകുന്നത്. മമ്മൂട്ടി അടുത്ത കാലത്ത് ജയിച്ച 4-5 സിനിമകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വളരെ അപ്രസക്തരായിട്ടുള്ള സംവിധായകർ അതാണ് ഇപ്പൊ അഭിനയിക്കാൻ പോകുന്നതും അങ്ങനെ തന്നെ.
അല്ല, ജൂനിയർ പുതിയതായിട്ടുള്ള സംവിധായകരാണ് എല്ലാവർക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, ജനങ്ങളുടെ ഇടയിൽ തൻ്റെ പിന്തുണ വർദ്ധിപ്പിക്കുന്ന ഒരാളെന്നുള്ള നിലയിലാണ് മമ്മൂട്ടി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് മമ്മൂട്ടിയുടെ നിലപാട് എന്താണെന്ന് അറിയാൻ ആളുകൾക്ക് താല്പര്യം. പക്ഷേ നിർഭാഗ്യവശാൽ ആ റിപ്പോർട്ട് ഇറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മമ്മൂട്ടി അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്.
പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന 15 പേരിൽ ഒരാൾ മമ്മൂട്ടിയാണെന്നാണല്ലോ
ഞാനതിലേക്കാണ് വരുന്നത്. അപ്പൊ മമ്മൂട്ടി പുറത്ത് വേണ്ടിയിട്ടില്ല, ഒന്നും ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല, അനുകൂലമോ എതിരോ ഒന്നും പറഞ്ഞു. ഈവൻ ആസിഫ് അലി എന്ന് പറഞ്ഞ സാധാരണ ഇയാൾ പോലും ഞാൻ ഈ പീഡനം അനുഭവിച്ചപ്പെട്ട പെൺകുട്ടികളോട് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറയാനുള്ള മടി അയാൾ കാണിച്ചു.
എന്ന് പരസ്യമായി പറഞ്ഞു ആസിഫ് അലി.
അതോടൊപ്പം തന്നെ ഭയങ്കര ഈ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിനെയും നമ്മൾ കണ്ടിട്ടില്ല.
അല്ല, പൃഥ്വിരാജ് ഒരു ഇരട്ടത്താപ്പനാണെന്ന് നമുക്ക് പല
അല്ല ഞാൻ അല്ല, അയാൾ പലപ്പോഴും അങ്ങനെയൊക്കെ പുറമെ കാണിച്ചിട്ടുണ്ട്, മിണ്ടിയിട്ടില്ല. അയാൾ പക്ഷെ പോട്ടെ, അയാൾ പിന്നെ ഇവരായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി ഇതുവരെ മിണ്ടിയിട്ടില്ല. പക്ഷെ പുറത്തു വരുന്ന വിവരം കാണിക്കുന്നത് മമ്മൂട്ടിയും ഒരു ഇരട്ട മുഖമുള്ള ആളാണ് എന്നാണ്. മമ്മൂട്ടി ഈ പറഞ്ഞ പോലെ ലൈംഗിക പീഡനം സാധനങ്ങൾ ഇതിനകത്തൊന്നും മമ്മൂട്ടി പെട്ടിട്ടില്ല. പക്ഷേ സിനിമയെ നിയന്ത്രിക്കുന്ന ആ ഒരു 15 പേരുടെ ഗ്രൂപ്പിൽ മമ്മൂട്ടിയും ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് കുറച്ച് തെളിവുകൾ വന്നിട്ടുണ്ട്.
മമ്മൂട്ടിയുണ്ട്.
സമഗ്രമായിട്ടുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ ഞാൻ പുറത്തു കൊണ്ടുവരും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ സിനിമയിലുള്ള അപ്രഖ്യാപിത ഉപരോധം ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് ഹേമ കമ്മിറ്റി വിശദമായി അവരുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തിലകനോട് കാണിച്ചത്, ഒരിടത്ത് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ, ഒരു പ്രൊഡക്ഷൻ ബോയ് അബദ്ധവശാൽ ഒരു സൂപ്പർ സ്റ്റാറിന്റെ മുന്നിൽ അവിടെ എവിടെയെങ്കിലും ഒരു സിഗരറ്റോ മറ്റോ വലിക്കുന്നുണ്ടെങ്കിൽ പോലും അയാൾ പോകും, അയാളെ പിന്നെ വിളിക്കില്ല, പിന്നെ വിളിക്കില്ല.
കളഞ്ഞിട്ട് പോകും. അതായത് ഈ പുറത്താക്കും,
നോക്കുമ്പോൾ ഈഗോയിസ്റ്റിക്കാണ് ഉമാർ, പണ്ട് നാളെ വിളിക്കരുത്. ഒരു സിനിമ നിർമ്മിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിൽ അനഭിമതനായിട്ടുള്ളൊരു നടനുണ്ടെങ്കിൽ അവനെ വെച്ചാൽ
അഭിനയിക്കില്ല
എന്ന് പറയുന്ന രീതിയിലുള്ള അതിഭീകരമായിട്ടുള്ള പിന്നെ പിന്നെ ഉപരോധം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് സിനിമ മേഖല എന്ന് ഈ ആര് പറഞ്ഞിട്ടുണ്ട്, ഹേമ കമ്മിറ്റി പറഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് ചോദിച്ചാൽ, ഇതുണ്ട് എന്ന് 2015 തന്നെ കോമ്പറ്റീഷൻ കമ്മീഷനിൽ നിന്ന് വിധി മേടിച്ച ഒരാളാണ് വിനയൻ എന്ന് പറഞ്ഞിട്ടുള്ള
സംവിധായകൻ.
അയാളെ ഉപരോധിക്കുകയും അയാള് തിലകനെ അയാളുടെ സിനിമയിൽ അഭിനയിപ്പിച്ചു എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞ് തിലകനെയും ഇയാളെയും സമ്പൂർണ്ണമായി ഉപരോധിക്കുകയും ആ ഉപരോധിക്കുന്നത് ഈ ഈ ഈ പറഞ്ഞ പോലെ നിയമവിരുദ്ധമായിട്ടുള്ള, അതായത് മത്സരത്തെ തടയുന്ന സമീപനങ്ങൾ എടുക്കുന്നവർക്കെതിരായിട്ടുള്ള കമ്മീഷനാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ. കോമ്പറ്റീഷൻ ആക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സര സ്വതന്ത്രമായിരിക്കണം. ആ സ്വതന്ത്ര മത്സരത്തിന് എതിരായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ എന്ന് പറഞ്ഞാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ. ആ കോമ്പറ്റീഷൻ കമ്മീഷനിൽ വിനയൻ 2014 പോവുകയും ആ കോമ്പറ്റീഷൻ കമ്മീഷൻ 2015 ഇവരെല്ലാവരും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഫൈൻ അടിച്ചിട്ടുള്ളതാണ്.
അത് ശരി.
മനസ്സിലായില്ലേ? അതിൽ നിന്ന് വളരെ വിദഗ്ധമായി മമ്മൂട്ടി മോഹൻലാലൊക്കെ മാറി നിന്നെങ്കിലും മറ്റേ ഇടവേള ബാബു, അമ്മ, ഇവർക്കെല്ലാം ഫൈൻ കിട്ടിയതാണ്. അന്ന് അമ്മയുടെ അധ്യക്ഷൻ ഇന്നസെന്റ് ആയിരുന്നു.
ഇന്നസെന്റ് ആയിരുന്നു.
അപ്പൊ ആ കോമ്പറ്റീഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തന്നെ ഉപരോധം വിനയനും തിലകനും ഉപരോധം പ്രഖ്യാപിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് മോഹൻലാലിനും മമ്മൂട്ടിക്കും ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിരിക്കുകയാണ് ഇപ്പോൾ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂട്ടിയും പാല് പോലെ പരിശുദ്ധമല്ല എന്നാണ്. മമ്മൂട്ടിക്കും ഇരട്ടമുഖമുണ്ട് എന്നുള്ളതാണ്. പുറമേയുള്ള മമ്മൂട്ടിയല്ല അകത്തുള്ള മമ്മൂട്ടി എന്നാണ്. മമ്മൂട്ടിക്കും ഒരു ഡാർക്ക് അണ്ടർ ബെല്ലി ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായോ? ഈ മോഹൻലാൽ അത്ര സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ആളല്ലാത്തതുകൊണ്ട് അയാളുടെ കള്ളം പെട്ടെന്ന് വെളിയിൽ വരുന്നുണ്ട്. അതേസമയം മമ്മൂട്ടി ഭയങ്കര സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഈ മമ്മൂട്ടിയുടെ ചില ക്രൈം ത്രില്ലർ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഉള്ള ഒരു ക്യാരക്ടറാണ് മമ്മൂട്ടിയെന്നും മമ്മൂട്ടിയും ഇതുപോലുള്ള ഒരുപാട് അനധികൃതമായിട്ടുള്ള ഇടപെടലുകൾ മമ്മൂട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറുണ്ട്. അയാൾ മമ്മൂട്ടിയായിട്ട് പിന്നെ അവിശുദ്ധ പിന്നെ പണമിടപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ചർച്ചകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൊതുവിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മമ്മൂട്ടിയും ഈ പറഞ്ഞതുപോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരാളല്ല. അയാൾക്കും ഇതിനകത്ത് സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അതും അയാളും ഇതിനകത്തൊരു നിക്ഷിപ്ത താല്പര്യങ്ങളുടെ പിന്നെ ഒരു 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 പിന്നെ കോട്ടറിയിലെ അംഗമായിരുന്നു. അയാൾ ഇതിനകത്ത് സ്വാർത്ഥ താല്പര്യങ്ങളും നിക്ഷിപ്ത താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ട് പുറമേ താൻ വളരെ നീതിമാനും താൻ സിനിമയിൽ കാണുന്ന പോലെ ഒരു കഥാപാത്രമാണ് എന്നും ഉള്ള ചിത്രം കൊടുക്കുന്ന ആളായിരുന്നു. അതല്ല എന്നതും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇയാളുടെ മൂടുപടവും അഴിഞ്ഞു വീഴുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ മോഹൻലാലിനേക്കാൾ കൂടുതൽ ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായം എന്താണെന്ന് അറിയാൻ ജനങ്ങൾ കാത്തിരിക്കുന്നത് മമ്മൂട്ടിയുടേതാണ് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ.
മമ്മൂട്ടിയുടേതാണ്.